കഴിഞ്ഞ ദിവസം CHERUPUZHA കാക്കയഞ്ചാലിൽ വാട്ടർ ടാങ്കിൽ മുങ്ങിമരിച്ച എൽ കെ ജി വിദ്യാർത്ഥി വിവേക് മുർമുവിന് എം എൽ എയും സ്കൂൾ അധികൃതരും അന്തിമോപചാരമർപ്പിച്ച് വിട ചൊല്ലി. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വിട്ടുകിട്ടിയപ്പോഴാണ് T I Madhusoodanan M L എയും മൃതദേഹത്തെ അനുഗമിച്ചെത്തിയ CHERUPUZHA ജെ എം യു പി സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ജാർഖണ്ഡ് സ്വദേശികളായ മണി സൊർല ദമ്പതികളുടെ മകനാണ് അകാലത്തിൽ പൊലിഞ്ഞ J M U P school L K G വിദ്യാർത്ഥി വിവേക് മുർമു. CHERUPUZHA കാക്കയഞ്ചാലിൽ കെട്ടിട നിർമ്മാണ സ്ഥലത്തെ തുറന്നു കിടന്ന വാട്ടർ ടാങ്കിൽ മുങ്ങിമരിച്ച എൽ കെ ജി വിദ്യാർത്ഥിക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് നാട് വിട ചൊല്ലി. CHERUPUZHA ജെ എം യു പി സ്കൂളിലെ വിദ്യാർത്ഥിയും ജാർഖണ്ഡ് സ്വദേശികളായ മണി സൊർല ദമ്പതികളുടെ മകനുമായ അഞ്ചു വയസ്സുകാരൻ വിവേക് മുർമുവിൻ്റെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയപ്പോൾ മൃതദേഹത്തെ അനുഗമിച്ച് ആശുപത്രിയിലെത്തിയ സ്കൂൾ പി ടി എയുടെയും അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെ നേതൃത്വത്തിലാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. Payyanur M L A T I മധുസൂദനും അന്തിമോപചാരമർപ്പിക്കാൻ എത്തിച്ചേർന്നിരുന്നു. ജെ എം യു പി സ്കൂളിനു വേണ്ടി മാനേജർ കെ കെ വേണുഗോപാൽ മൃതദേഹത്തിൽ റീത്ത് സമർപ്പിച്ചു. ഔപചാരിക നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം ഔപചാരിക നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം ആംബുലൻസിൽ ബംഗളൂരുവിലെത്തിച്ച ശേഷം വിമാനമാർഗം സ്വദേശമായ ജാർഖണ്ഡിലെത്തിച്ച് സംസ്കരിക്കും.